തങ്ങളുടെ ഒരു ആവശ്യവും സർക്കാർ അംഗീകരിക്കാതെ വന്നതോടെ, മാധ്യമങ്ങളെല്ലാം കൈയൊഴിഞ്ഞതോടെ ഒരു സമ്പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തിയ സമരം. ഇതെങ്ങനെ അവസാനിപ്പിച്ചു പോകുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതോടെ സമരം അങ്ങോട്ട് മാറ്റാനുള്ള നീക്കത്തിലാണ് ആശാ വർക്കർമാർ. ആശാ സമരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന രാപ്പകൽ സമരയാത്ര ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. ഇതിനിടെയാണ് ആശമാർ നിലമ്പൂരിലേക്ക് എത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്താനാകും എന്നാണ് ഇവർ കരുതുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരരംഗത്തുള്ളതിനാൽ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയും സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യവും ഈ പ്രചരണത്തിൽ ഉൾപ്പെടുത്താനാകും. മെയ് 5-ന് ആരംഭിച്ച ആശാമാരുടെ സമരയാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെൻറ്റീവും ഉടൻ വിതരണം ചെയ്യുക, 5 ലക്ഷം വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക എന്നതടക്കം ചെറുതും വലുതുമായ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി 10-ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ ഈ സമരം ആരംഭിച്ചത്. നിരാഹാര സമരം മുതൽ മുടിമുറിക്കൽ ഉൾപ്പെടെ പലതരത്തിലുള്ള സമരമുറകളും പയറ്റി നോക്കിയെങ്കിലും സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണു തുറന്നില്ല. എല്ലാത്തരം പ്രതിഷേധ മുറകളും ഇവർ തെരുവിൽ ഇറക്കിയെങ്കിലും അതിനോടെല്ലാം മുഖം തിരിച്ച സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിനെതിരെ വിധി എഴുതാൻ നിലമ്പൂരിലേക്ക് യാത്ര തിരിക്കാൻ ആശകൾ തീരുമാനിക്കുന്നത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ എല്ലാവരും തന്നെ നിലമ്പൂരിൽ പ്രചാരണത്തിനായി എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതിന് പകരം ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരിക്കും പ്രചാരണമെന്നും LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെതിരെ പ്രചാരണം നടത്തുമെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ മാസം 12-നാണ് ആശമാർ നിലമ്പൂരിൽ പ്രചാരണം നടത്താൻ എത്തുന്നത്. വീട് വീടാന്തരം കയറിയാകും ഇവരുടെ പ്രചാരണം. സർക്കാർ ഞങ്ങളോട് ചെയ്ത അനീതി ഉയർത്തിക്കാട്ടിയാണ് ഇവരുടെ പ്രചാരണം. ഈ 2025-ലും കേവല വേതനത്തിന് പണിയെടുക്കുന്ന ആശമാരോട് വിരോധ സമീപനം സ്വീകരിച്ച പിണറായി സർക്കാരിനെതിരെ രൂക്ഷമായി പ്രതികരിക്കാൻ തന്നെയാണ് ആശമാരുടെയും സൂസിയുടെയും തീരുമാനം. ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന തൊഴിലാളികളെ ആട്ടിയോടിക്കുന്ന സമീപനം സർക്കാർ തിരുത്തുമെന്നും അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനവിധി ആശമാരുടെ പോരാട്ടത്തിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്നുമാണ് ഈ സമരം ചെയ്യുന്നവരുടെ പ്രതീക്ഷ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചാലും ആശാവർക്കർമാരുടെ അന്യായമായ ഒരാവശ്യങ്ങളും സർക്കാർ അംഗീകരിക്കാൻ വഴിയില്ല. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമെടുക്കുമെങ്കിൽ അത് നേരത്തെ ആകുമായിരുന്നു. ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം അതേപടി സാധിച്ചു കൊടുത്താൽ പിന്നീട് ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നത് സമരങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും. കാരണം ഇതിലും കൂടുതലായി അധ്വാനിക്കുന്ന എന്നാൽ കുറഞ്ഞ വേതനം ലഭിക്കുന്ന ഒട്ടേറെ വിഭാഗങ്ങൾ കേരളത്തിലുണ്ട്. അവരെല്ലാം നാളെ സമരത്തിനിറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതെ ഇരിക്കാനാകും സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നത്.